ദ്വിദിന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരളം ചവറ ബിആർസിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ചവറ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിവിധ കാറ്റഗറികളിൽ വരുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സമഗ്ര ശിക്ഷാ കേരളം ചവറ ബിആർസിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വെച്ച് നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ അടുത്ത സമയത്ത് തന്നെ നമ്മൾ 13-ാം തീയതി നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കലോത്സവം നടത്തിയിരുന്നു. അന്ന് എല്ലാവരെയും ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ പ്രകടനങ്ങളെല്ലാം തന്നെ. അന്ന് ഞങ്ങൾ ഓരോരുത്തരും അവിടെ ഇരുന്ന് സങ്കടപ്പെടുകയായിരുന്നു ഇവരുടെ കഴിവുകളെല്ലാം കണ്ട്. കാരണം നമ്മുടെ കെവിനായാലും കെവിന്റെ ഒരു കവിത ആലപിച്ചു. അതുപോലെ തന്നെ ഇവരുടെ എല്ലാ പ്രകടനങ്ങൾ കണ്ട് ഞങ്ങളെല്ലാം ഞെട്ടിപ്പോയി. കാരണം അവരുടെ മാതാപിതാക്കളെ അങ്ങേയറ്റം ആദരിക്കുകയാണ്.
വിദ്യാകിരണം മിഷൻ ജില്ലാ കോർഡിനേറ്റർ കിഷോർ കെ കൊച്ചയ്യം അധ്യക്ഷത വഹിച്ചു.
പോകുന്നവരാണ് സമയത്തിന്റെ പ്രശ്നം, ഒരു കുട്ടിയെ ഒരു ദിവസം തെറാപ്പിക്കായി ഓട്ടോ വിളിച്ചിവിടെ എത്തിക്കാൻ വേണ്ടി ചിലവാകുന്ന പണത്തിന്റെ പ്രശ്നം, ഇങ്ങനെയുള്ള വിവിധ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ നമുക്കിവിടെ ഇവിടെ കൊണ്ടുവന്നാലോ, ഇവിടെ കൊണ്ടുവന്നാൽ ശരിയായ നിലയിൽ കുട്ടികളുടെ സ്വകാര്യത, ഒരു 14-15 വയസ്സ് വരെയൊക്കെയുള്ള, 16-17 വയസ്സ് വരെയൊക്കെയുള്ള പെൺകുട്ടികളടക്കം നമ്മുടെ തെറാപ്പി സേവനം ലഭിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഒരു 16 വയസ്സുള്ള പെൺകുട്ടിയെ നമ്മളൊരു തെറാപ്പി കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു സ്വകാര്യത അവരെ ഉറപ്പിച്ച് തെറാപ്പി കൊടുക്കാനുള്ള സംവിധാനമൊന്നും ഈ ഹോളിലുമില്ല. അപ്പോൾ അതൊരു പരിഹാരമായി ഞങ്ങൾ അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത ടി കെ, ബിആർസിയിലെ അധ്യാപക പരിശീലകരായ സബിത എസ്, മേരി ഉഷ പി, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായ ശുഭകുമാരി, ഡാലമ്മ ഫെർണാണ്ടസ് എന്നിവർ പങ്കെടുത്തു. ചലനപരിമിതിയുള്ള കുട്ടികൾക്കുള്ള ക്യാമ്പിന് നീണ്ടകര താലൂക്ക് ആശുപത്രിയിലെ ഓർത്തോ വിഭാഗം ജൂനിയർ കൺസൾട്ടന്റ് ഡോക്ടർ റിൻസി നേതൃത്വം നൽകി. കേൾവി പരിമിതിയുള്ള കുട്ടികൾക്കായി സെപ്റ്റംബർ 18-ന് നടക്കുന്ന ക്യാമ്പിന് കരുനാഗപ്പള്ളി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ ENT doctor Prashant Kumar നേതൃത്വം നൽകും. News bureau, Chavara.